കോടിക്കണക്കിന് ക്രൈസ്തവർ പല രൂപത്തിൽ പല പേരിൽ ലോകത്തിന്റെ 5 വൻകരകളിലുണ്ട്. നാം എല്ലാവരും ചേർന്ന് അണിയണിയായി ലോകം മുഴുവൻ നിറയത്തക്ക വിധം നിന്നാൽ എത്ര വലിയൊരു സമൂഹമാണ്. പക്ഷേ ഇതിന്റെ ആദ്യ തുടക്കക്കാരൻ, ഒന്നാമത്തെ ക്രൈസ്തവൻ ഒരു അന്ത്രയോസാണ്. അന്ത്രയോസ് യേശുവിനെ സ്വീകരിക്കുന്ന കാലത്തൊരു പ്രത്യേകതയുണ്ട്. ഞാനും നിങ്ങളും യേശുവിനെ സ്വീകരിക്കാൻ ഒരു കാരണമുണ്ട്. നിങ്ങളുടെ രോഗം മാറിയിട്ടുണ്ട്, വീട്ടിലെ പൈശാചിക ബന്ധനം അകന്നു പോയിട്ടുണ്ട്, യേശു മറ്റൊരാൾക്ക് ചെയ്യുന്ന അത്ഭുതം നേരിൽ കണ്ടിട്ടുണ്ട്, യേശു എന്ന വ്യക്തിത്വത്തെ അടുത്തറിഞ്ഞ നൂറ് നൂറ് കാരണങ്ങളാലാണ് നിങ്ങളും ഞാനിവിടെ ഇരിക്കുന്നത്. പക്ഷേ അന്ത്രയോസ് യേശുവിനെ സ്വീകരിക്കുന്ന കാലത്ത് യേശു കടലിന്മീതെ നടന്നിട്ടില്ല, അഞ്ചപ്പം അയ്യായിരങ്ങൾക്ക് കൊടുത്തിട്ടില്ല, യേശു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയിട്ടില്ല എന്ന്, കാനാവിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയിട്ടില്ല, ലാസറിനെ ഉയർപ്പിച്ചിട്ടില്ല, നയീനിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ചിട്ടില്ല. അപ്പോൾ കടലിൻ മീതെ നടക്കാത്ത, അഞ്ചപ്പം അയ്യായിരങ്ങൾക്ക് കൊടുക്കാത്ത, വിധവയുടെ മകനെ ഉയർപ്പിക്കാത്ത, രോഗികളെ സൗഖ്യമാക്കാത്ത ഒരുവനെ കണ്ടിട്ട് ഇവനെന്റെ രക്ഷിതാവെന്ന് പറയാൻ സാധിക്കണമെങ്കിൽ യേശുവിന്റെ മഹത്വം തിരിച്ചറിയുന്ന ആന്തരികമായൊരു വെളിപ്പാടിന്റെ ജ്വലനം ആ ഹൃദയത്തിൽ ദൈവം കൊടുത്തു. ആ കാഴ്ചയാണ് ഈ സാധു മനുഷ്യന് ചങ്കുറപ്പോടെ യേശുവിനെ അനുഗമിക്കുവാൻ കാരണമായി തീർന്നത്.